السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും ആ ജീവിതത്തിൽ നിന്ന് വിശ്വാസികളെന്ന നിലയ്ക്ക് നാം തിരിച്ചറിയേണ്ടുന്ന കുറേയധികം യാഥാർത്ഥ്യങ്ങളും നാം തിരിച്ചറിയുകയുണ്ടായി. പ്രവാചക ജീവിതത്തിലെ വിനയവും താഴ്മയും ഒക്കെ ഏറെ പ്രസിദ്ധമാണ്. അഹങ്കാരം ഒരിക്കൽ പോലും അല്പം പോലും ഇഷ്ടപ്പെടാത്ത വ്യക്തിത്വമായിരുന്നു നമ്മുടെ നബി. അള്ളാഹുവിലേക്കെന്നും താഴ്മയോടെ മടങ്ങുന്ന മഹാപ്രവാചകൻ, വിനയാന്വിതരുടെയും താഴ്മ കാട്ടുന്നവരുടെയും നേതാവായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ പ്രവാചകന്റെ അനുചരന്മാർക്ക് ലോകത്ത് ആരെയും ഇഷ്ടമായിരുന്നില്ല. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് തന്റെ അനുചരന്മാർക്കുണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ച് പറയുകയാണ്. എന്നിട്ടും പ്രവാചകനെ കാണുമ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കാറില്ലായിരുന്നു. അദ്ദേഹത്തിനത് വെറുപ്പായതുകൊണ്ടാണ് ജനങ്ങൾ എഴുന്നേൽക്കാത്തത്. ഇന്നത്തെ ആളുകൾ എങ്ങനെയാണ് എന്ന് നമ്മൾക്കറിയാം. തങ്ങൾ കടന്നു വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്നും തങ്ങൾ ആദരിക്കപ്പെടണമെന്നും ബഹുമാനിക്കപ്പെടണമെന്നും പറയുകയും ആ നിലയിലുള്ള നിയമങ്ങൾ നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നവരാണ്. പക്ഷേ മഹാ സാമ്രാജ്യത്തിന്റെ അധിപനായിരിക്കുന്ന സന്ദർഭത്തിൽ പോലും തന്റെ അനുചരന്മാർ താൻ വരുമ്പോൾ തന്നെ ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നതിനെ ഒരിക്കലും പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ആ അനുചരന്മാർ എഴുന്നേൽക്കാറുമില്ല. പക്ഷെ അവർക്ക് നബിയേക്കാൾ ഇഷ്ടപ്പെട്ട മറ്റാരും ഈ ലോകത്തില്ലായിരുന്നു താനും. ലോകത്തിന്റെ പ്രവാചകന്റെ അത്യപൂർവമായ സൽസ്വഭാവത്തിനും അതിശയിപ്പിക്കുന്ന താഴ്മയ്ക്കുമുള്ള ഉദാഹരണങ്ങൾ ഹദീസുകളിലെമ്പാടും നമ്മൾക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ ഒരു അബലയും ദുർബലയുമായ പെണ്ണിനായി തന്റെ വിലപ്പെട്ട സമയം മാറ്റിവെക്കുകയും അവർക്ക് മുന്നിൽ വിനയാന്വിതനായി ഇരിക്കുകയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അനസ് റളിയല്ലാഹു തആല അൻഹു ആ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരിക്കലൊരു സ്ത്രീ കടന്നു വരികയാണ്. എന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, ചില കാര്യങ്ങൾ താങ്കളോട് പറയാനുണ്ട്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇജ്ലിസി ഫി അയ്യി ത്വരീഖിൽ മദീന ശിഅ്തി അജ്ലിസു ഇലൈക്കി. നിനക്ക് ഏതൊരാവശ്യമുണ്ടോ ആ ആവശ്യത്തിന് വേണ്ടി മദീനയിലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതൊരു വഴിത്താരയിലും നിങ്ങൾ ഇരുന്നുകൊള്ളൂ. ഞാൻ നിങ്ങളുടെ ആവശ്യം പൂർത്തീകരിച്ചു തരാനായി നിങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാം. അഥവാ അത്രത്തോളം തന്റെ പ്രജകളോട്, തന്റെ ചുറ്റിലും നിൽക്കുന്നവരോട് അത്രത്തോളം വിനയത്തോടെയായിരുന്നു അറേബ്യയുടെ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടിരുന്നത് എന്ന് സാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു റിപ്പോർട്ടിൽ നമ്മൾക്ക് കാണാം. ഞാൻ ഒരു മൃഗത്തിന്റെ കണങ്കാലിലേക്കോ തണ്ടം കൈയിലേക്കോ അഥവാ അവ കൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലേക്കോ ക്ഷണിക്കപ്പെടുകയും അതിന് അങ്ങനെ ക്ഷണിക്കപ്പെട്ടാൽ അതിന് ഞാൻ ഉത്തരം നൽകും. കാരണം വിളിച്ചത് ആരാണ്, എന്താണ്, താഴേക്കിടയിലുള്ളതാണോ മുകളിലുള്ളതാണോ എന്നൊന്നും ഞാൻ പരിഗണിക്കുകയില്ല. ആര് എന്നെ ഏതൊരാവശ്യത്തിലേക്ക് ക്ഷണിക്കുന്നോ ആ ആവശ്യം അനുവദനീയമായതാണെങ്കിൽ തീർച്ചയായും ഞാൻ പൂർത്തീകരിക്കുകയും ഞാൻ അതിന് ഉത്തരം ചെയ്യുകയും ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നമ്മൾക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. പ്രവാചകന്റെ പ്രസിദ്ധമായ ഒരു ഹദീസ് നിലനിൽക്കുന്നിടത്തോളം കാലം ഏത് കാലഘട്ടത്തിലെയും അഹങ്കാരികൾക്ക് ഒരു പ്രതിബന്ധവും വലിയ ഒരു താക്കീതുമായിരിക്കും അത് എന്നുള്ളത് നാം തിരിച്ചറിയണം. പടച്ചവനെ മറന്ന്, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളിൽ മതിമറന്ന് അഹങ്കാരത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ നമ്മൾ ആ ഹദീസ് തിരിച്ചറിയണം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഉദ്ധരിക്കപ്പെടുന്ന ആ ഹദീസിൽ ഇങ്ങനെ കാണാം: ലാ യദ്ഖുലുൽ ജന്ന മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. അഹങ്കാരത്തിന്റെ കണികയെങ്കിലും മനസ്സിൽ അവശേഷിക്കുന്ന ഒരാൾ ഒരിക്കലും അയാൾക്ക് സ്വർഗമെന്ന ആ മഹാ അനുഗ്രഹം നേടിയെടുക്കുക സാധ്യമേ അല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അഹംഭാവം നരകത്തിലേക്കുള്ള വഴിയാണ്. അള്ളാഹുവിൽ ശരണം തേടണം നമ്മൾ. അത് എത്ര ചെറിയ കണികയാണെങ്കിൽ പോലും ഒരു വിശ്വാസി എന്ന നിലയിൽ നാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അത് മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. അഹങ്കരിച്ച് ഭൂമിയിൽ നടന്നാൽ അള്ളാഹുവിന്റെ കോപവും വേദനാജനകമായ ശിക്ഷയും ഇറങ്ങി വരുമെന്നുള്ളത് നാം തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്ന ഒരു ഹദീസ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. ഈ ഭൂമിയിൽ അനർഹമായി നേടിയ പലതും കൊണ്ട് അഹങ്കരിച്ച് മതിമറന്ന് പുളകത്തോടെ നാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ അങ്ങനെയുള്ള ജീവിതം നയിച്ച ഒരു മനുഷ്യന് ഇറങ്ങിയ വലിയ ശിക്ഷ എങ്ങനെയെന്ന് ഒരിക്കൽ പ്രവാചകൻ പറയുകയുണ്ടായി. ബൈനമാ റജുലുൻ യംശി ഫീ ഹുല്ലത്തിൻ തുഅജിബുഹു നഫ്സ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾക്ക് അള്ളാഹു അയാളുടെ ജീവിതത്തിലെമ്പാടും അനുഗ്രഹങ്ങൾ നൽകി. ആ സന്ദർഭത്തിൽ തന്നെ അതിശയിപ്പിക്കുന്ന നിലയിൽ വസ്ത്രം ധരിച്ച് തലമൂടി അത് ചീകിയൊതുക്കി നടപ്പിൽ അഹങ്കരിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അഹങ്കാരം ഏതൊരു മനുഷ്യനും അയാൾക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളിൽ നിന്ന് അയാൾ ധരിക്കുന്നതിനോ ശരീരത്തിന് മോടി കൂട്ടുന്നതിനോ ഒന്നുമല്ല, മറിച്ച് അഹങ്കാരത്തോടുകൂടെ മതിമറന്നുകൊണ്ട് തനിക്ക് കിട്ടിയ നിഅമത്തുകളിൽ മതിമറന്നുകൊണ്ട് അയാൾ സഞ്ചരിച്ചു. ആ സഞ്ചരിക്കവേ അള്ളാഹു അവനെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അഥവാ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരം എന്നുള്ളത്, വിനയമില്ലാത്ത ജീവിതം എന്നുള്ളത് ഏറെ പ്രപഞ്ചനാഥന്റെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒരു കാര്യമാണെന്ന് ഈ ഒരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ തിരുദൂതർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ പ്രവാചക ജീവിതം ഉൾക്കൊണ്ട് ഭൂമിയിൽ വിനയത്തോടെ താഴ്മയോടെ നിലനിൽക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.